ദേശീയ കർഷക ഫെഡറേഷൻ ഏറ്റുമാനൂർ കാണക്കാരിയിൽ ആരംഭിക്കുന്ന കൺവർജൻസ് സെന്റർ ശനിയാഴ്ച രാവിലെ Advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്യും. ജൈവ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും പച്ചക്കറി തൈകളുടെയും വിപണനത്തിന് വേണ്ടിയുള്ള സംവിധാനവും കാർഷിക പരിശീലന കേന്ദ്രവും ഉൾപ്പെടുത്തിയാണ് കൺവർജൻസ് സെന്റർ തുറക്കുന്നത്.
കാണക്കാരിയിൽ ദേശീയ കർഷക ഫെഡറേഷന്റെ കാർഷിക വിപണി സംരംഭമായ D K F convergence centre ശനിയാഴ്ച രാവിലെ പ്രവർത്തനം ആരംഭിക്കും. കാണക്കാരിയിലെ ലോ കോളേജിന് സമീപത്തായി ഏറ്റുമാനൂർ വൈക്കം റോഡരികിലാണ് കൺവേർജൻസ് സെന്റർ തുറക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ Advocate Mons Joseph M L A ഉദ്ഘാടനം നിർവഹിക്കും. കാർഷിക പരിശീലന കേന്ദ്രം ഉദ്ഘാടനം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ മേരി സിറിയക് നിർവഹിക്കും.
ദേശീയ കർഷക ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കാണക്കാരിയിൽ ആരംഭിക്കുന്ന കൺവേർജൻസ് സെന്ററിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മത്തിനുള്ള ഒരുക്കങ്ങൾ മുഴുവൻ പൂർത്തിയായിരിക്കുകയാണ്. നാളെ പത്ത് മണിക്ക് മോൻസ് ജോസഫ് എം എൽ എ ഈ പദ്ധതിയുടെയും പരിപാടികളുടെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
കാർഷിക വിപണി, ഇക്കോ ഷോപ്പ്, കാർഷിക നഴ്സറി, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറി തൈകളും വിത്തുകളും, ജൈവവളങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, ഭക്ഷണശാല എന്നിവയും കാർഷിക പരിശീലന കേന്ദ്രവും സെന്ററിൽ പ്രവർത്തിക്കും. കാണക്കാരിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കർഷകർക്ക് സെന്ററിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് D K F chairman George Mullakkara പറഞ്ഞു.
ഡി കെ എഫ് എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടന കേരളത്തിൽ ഇപ്പോൾ ആ, വളരെ വലിയ തോതിൽ കഴിഞ്ഞ നാല് വർഷമായി പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ കാർഷിക പരിശീലന കേന്ദ്രം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കർഷകർക്ക് വിവിധ കാർഷിക ആ, വിഷയങ്ങളിൽ ആ, പ്രായോഗിക പരിശീലനം കൊടുക്കുവാൻ തയ്യാറാണ്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് നാളത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ കടുത്തുരുത്തി എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ മോൻസ് ജോസഫാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം കാർഷിക വിപണി പദ്ധതിയും കാർഷിക പരിശീലന കേന്ദ്രവും ഉദ്ഘാടനം ചെയ്യുന്നത് കോട്ടയം ആ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലെ ആ, ഡെപ്യൂട്ടി ഡയറക്ടർ ആ, ശ്രീമതി നിഷ മേരി സിറിയക്കാണ്.
ഉദ്ഘാടന ചടങ്ങിൽ രത്നഗിരി പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജ് അധ്യക്ഷത വഹിക്കും. കർഷക നേതാവ് പി ടി ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി കുര്യൻ, കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊച്ചുറാണി സെബാസ്റ്റ്യൻ, കൃഷി ഓഫീസർ ഡോക്ടർ നിതീഷ് ബാബു എം, പഞ്ചായത്ത് അംഗങ്ങളായ വി ജി അനിൽകുമാർ, ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, ജോർജ് ഗർവാസിസ്, കാണക്കാരി ക്ഷീരവ്യവസായ സംഘം പ്രസിഡന്റ് പി യു മാത്യു, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി ജോസഫ്, വൈസ് പ്രസിഡന്റുമാരായ V P Mathai master, James Kuttikottayil, working committee അംഗം ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, general secretary professor V M George, സംസ്ഥാന സമിതി അംഗം മാത്തുക്കുട്ടി ജോസഫ് എന്നിവർ പങ്കെടുക്കും. പന്ത്രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെ സമ്മിശ്ര വിളകളും മണ്ണ് പരിപാലനവും എന്ന വിഷയത്തിൽ കുമരകം പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞ ഡോക്ടർ ദേവി വി എസ് ക്ലാസ് നയിക്കും. എല്ലാ ആഴ്ചകളിലും കർഷകർക്കായി സെമിനാറുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Starvision news, Ettumanoor.